അമ്മ മലയാളം. കുരീപ്പുഴ ശ്രീകുമാറിന്റെ അമ്മ മലയാളം എന്ന കൃതിയിലെ ഒരു കവിതയാണ് അമ്മ മലയാളം. മലയാള ഭാഷയോടുള്ള അവഗണനയ്ക്കെതിരെ കവി എഴുതിയ ഒരു കവിതയാണിത്. കുട്ടികളിൽ മലയാള ഭാഷയോട് സ്നേഹവും താല്പര്യവും വളർത്തുന്നതിന് ഉപകരിക്കുന്ന പാഠഭാഗമാണിത്. ഇനി കവിതയിലേക്ക് കടക്കാം. കാവ്യക്കരുക്കളിൽ താരാട്ടുപാട്ടിന്റെ ഈണച്ചതിച്ചേലറിഞ്ഞു ചിരിച്ചൊരാൾ ഞെട്ടിത്തെറിച്ചു തകർന്നു ചോദിക്കുന്നു, വിറ്റുവോ നീ എന്റെ ജീവിത ഭാഷയെ? ഓലയും നാരായവും കാഞ്ഞിരത്തിന്റെ ചോലയിൽ വച്ചു നമിച്ചു തിരിഞ്ഞൊരാൾ ആദിത്യനേത്രം തുറന്നു ചോദിക്കുന്നു, ഏതോ കടലിൽ എറിഞ്ഞു നീ ഭാഷയെ? ചിഞ്ചിലം നിന്നു ചിലങ്ക കേളൂരിട്ടു നെഞ്ചത്തു കൈവച്ചു ചോദിക്കയാണൊരാൾ, ചുട്ടുവോ നീ എന്റെ കേരള ഭാഷയെ? കാവ്യക്കരു, കാവ്യം കവിത, കരു വിത്ത്. കാവ്യക്കരുക്കളിൽ താരാട്ടുപാട്ടിന്റെ ഈണച്ചതി അറിഞ്ഞുകൊണ്ട് ചിരിച്ച ഒരാൾ. ഇവിടെ കവി ഒരു കാവ്യസൂചനയാണ് നൽകുന്നത്. നമ്മുടെ ശുദ്ധമായ മലയാള ഭാഷയിലുണ്ടായ ആദ്യത്തെ കൃതിയാണ് കൃഷ്ണഗാഥ. കൃഷ്ണഗാഥയുടെ രചയിതാവായ ചെറുശ്ശേരിയുടെ ഒരു കഥയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ചെറുശ്ശേരി കൃഷ്ണഗാഥ എഴുതാനിടയായ ഒരു സാഹചര്യമുണ്ട്. കോലത്തിരി രാജാവിന്റെ ആശ്രിതനായിരുന്നു ചെറുശ്ശേരി. ഒരിക്കൽ രാജാവും ചെറുശ്ശേരിയും തമ്മിൽ ചതുരംഗം കളിയിൽ ഏർപ്പെട്ടു. ഈ സമയം രാജാവ് തോൽക്കുമെന്ന അവസ്ഥ വന്നു. ഇത് കണ്ടുകൊണ്ടുവന്ന രാജ്ഞി തന്റെ കുഞ്ഞിനെ ഉറക്കുന്ന രീതിയിൽ ഒരു താരാട്ടു പാട്ടുപാടി. എന്താണ് ആ പാട്ട്? ഉന്തും ദും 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 ഉന്തും ദും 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 ആളെ ഉന്ത്. കാലാളിനെ ഉന്താനാണ് രാജ്ഞി ആവശ്യപ്പെട്ടത്. അപ്രകാരം രാജാവ് കാലാളിനെ ഉന്തുകയും രാജാവ് ജയിക്കുകയും ചെയ്തു. പിന്നീട് രാജാവ് ചെറുശ്ശേരിയോട് ആവശ്യപ്പെട്ടു തന്റെ ഭാര്യ പാടിയ ഈണത്തിലും താളത്തിലുമുള്ള ഒരു കവിത എഴുതിത്തരാൻ. ആ കവിതയാണ് കൃഷ്ണഗാഥ. ആ കാവ്യസൂചനയാണ് ഇവിടെ കവി നൽകുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ശുദ്ധമായ മലയാള ഭാഷയിൽ ആദ്യമുണ്ടായ കൃതിയാണ് കൃഷ്ണഗാഥ. അതാണ് കാവ്യത്തിന്റെ കരുവായി, കാവ്യത്തിന്റെ വിത്തായി പിറന്ന ആ കവിതയുടെ രചയിതാവായ ചെറുശ്ശേരി ഞെട്ടിത്തെറിച്ചുകൊണ്ട് തകർന്നു ചോദിക്കുകയാണ്, വിറ്റുവോ നീ എന്റെ മലയാള ഭാഷയെ, എന്റെ ജീവിത ഭാഷയെ, എന്റെ ജീവിതമാകുന്ന ഭാഷയെ നീ വിറ്റുവോ എന്നാണ് ചെറുശ്ശേരി ഞെട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുന്നത്. അതായത് രാജ്ഞി പാടിയ താരാട്ടുപാട്ടിന്റെ ഈണച്ചതി മനസ്സിലാക്കിയ ചെറുശ്ശേരിയാണ് ചോദിക്കുന്നത്, എന്റെ ജീവിത ഭാഷയെ നീ വിറ്റുവോ? ഓലയും നാരായവും കാഞ്ഞിരത്തിന്റെ ചോലയിൽ വെച്ച് നമിച്ചതിനു ശേഷം, വന്ദിച്ചതിനു ശേഷം തിരിഞ്ഞൊരാൾ ആദിത്യനേത്രം സൂര്യനേത്രം തുറന്നു ചോദിക്കുകയാണ്, ഏത് കടലിലാണ് എറിഞ്ഞത് നീ ഭാഷയെ? ഇവിടെ അടുത്ത കവിയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന എഴുത്തച്ഛനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. എഴുത്തച്ഛൻ ജീവിച്ചത് മലപ്പുറം ജില്ലയിലെ തുഞ്ചൻപറമ്പിലാണ്. തുഞ്ചൻപറമ്പിലെ കാഞ്ഞിരമരത്തിന്റെ ചുവട്ടിലിരുന്ന് കിളിപ്പാട്ടെഴുതിയ കവിയാണ് എഴുത്തച്ഛൻ. ഓലയും നാരായവും ഉപയോഗിച്ചാണ് അന്ന് ആ കവിത എഴുതിയത്. ചിഞ്ചിലം നിന്നു, നൃത്തമെല്ലാം നിന്നു, ചിലങ്കകൾ ഊരിയിട്ട് നെഞ്ചത്ത് കൈവച്ച് ചോദിക്കുകയാണ് ഒരാൾ, ചുട്ടുവോ നീ എന്റെ കേരള ഭാഷയെ? എന്റെ കേരള ഭാഷയെ ചുട്ടുവോ എന്ന് മറ്റൊരു കവി ചോദിക്കുകയാണ്. ചിലങ്കകൾ കൊണ്ട് നൃത്തം ചെയ്ത് നമ്മെ രസിപ്പിച്ച കവി ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കുഞ്ചൻ നമ്പ്യാർ. ഇവിടെ സൂചിപ്പിക്കുന്നത് പ്രാചീന കവിത്രയങ്ങളായ മൂന്ന് കവികളെ കുറിച്ചാണ്. പ്രാചീന കവിത്രയം ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. വീണപൂവിന്റെ ശിരസ് ചോദിക്കുന്നു, പ്രേമസംഗീത തപസ്സു ചോദിക്കുന്നു, ചിത്രയോഗത്തിൻ നഭസ് ചോദിക്കുന്നു, മണിനാദമാർന്ന മനസ്സു ചോദിക്കുന്നു, പാടും പിശാച് ശപിച്ചു ചോദിക്കുന്നു, പന്തങ്ങൾ പേറും കരങ്ങ ചോദിക്കുന്നു, കളിയച്ഛനെയ്താ കിനാവ് ചോദിക്കുന്നു, കാവിലെ പാട്ടിൻ കരുത്തു ചോദിക്കുന്നു, പുത്തരിച്ചുണ്ടയായി ഗോവിന്ദ ചിന്തകൾ പുസ്തകം വിട്ടു തഴച്ചു ചോദിക്കുന്നു, എവിടെ എവിടെ സഹ്യപുത്രി മലയാളം, എവിടെ എവിടെ സ്നേഹപൂർണ മലയാളം, മലിനവസ്ത്രം ധരിച്ചോടയിൽ നിന്നെണീറ്റ് അരുതരുതു മക്കളെ എന്നു കേഴുന്നു, ശരണഗതിയില്ലാതെ അമ്മ മലയാളം. ഇവിടെ പല കവികളെക്കുറിച്ചുള്ള സൂചനയാണ് നൽകുന്നത്. ഈ കവികളെല്ലാം പുസ്തകം വിട്ടിട്ട് ചോദിക്കുകയാണ്, എവിടെ എവിടെയാണ് സഹ്യന്റെ പുത്രിയായ മലയാളം? എവിടെ എവിടെയാണ് സ്നേഹപൂർണമായ മലയാളം? മലിന വസ്ത്രം ധരിച്ച് ഓടയിൽ നിന്ന് എണീറ്റുകൊണ്ട് അരുതരുത് മക്കളെ എന്ന് കേഴുകയാണ് മലയാളം. എങ്ങും ശരണമില്ലാത്ത മലയാളം, ശരണഗതിയില്ലാത്ത മലയാളം നിന്ന് കേഴുകയാണ്. വീണപ്പൂവിന്റെ ശിരസ് ചോദിക്കുകയാണ്. വീണപൂവ് എഴുതിയത് കുമാരനാശാനാണ്. പ്രേമസംഗീത തപസ് ചോദിക്കുകയാണ്. പ്രേമസംഗീതം എഴുതിയത് ഉള്ളൂരാണ്. ചിത്രയോഗത്തിന്റെ നഭസ്, നഭസ് എന്ന് വെച്ചാൽ ആകാശം ചോദിക്കുകയാണ്. ചിത്രയോഗം എഴുതിയത് വള്ളത്തോളാണ്. മണിനാദമാർന്ന മനസ്സ് ചോദിക്കുകയാണ്. മണിനാദം എഴുതിയത് ഇടപ്പള്ളി രാഘവൻ പിള്ളയാണ്. പാടും പിശാച് ശപിച്ചു ചോദിക്കുകയാണ്. പാടും പിശാച് എഴുതിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. പന്തങ്ങൾ പേറുന്ന കരങ്ങൾ ചോദിക്കുകയാണ്. പന്തങ്ങൾ എഴുതിയത് വൈലോപ്പള്ളി ശ്രീധരമേനോനാണ്. കളിയച്ഛനെയ്താ കിനാവ് ചോദിക്കുന്നു. കളിയച്ഛൻ എഴുതിയത് പി കുഞ്ഞിരാമൻ നായരാണ്. കാവിലെപ്പാട്ട് ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ്. പുത്തരിച്ചുണ്ട എഴുതിയത് പി ഗോവിന്ദൻ ആണ്. ഇത്രയും കവികൾ തന്റെ പുസ്തകങ്ങളെല്ലാം കളഞ്ഞതിനു ശേഷം ചോദിക്കുകയാണ്, ഞങ്ങളെല്ലാം വളർത്തിക്കൊണ്ടുവന്ന മലയാള ഭാഷയെ നിങ്ങൾ നശിപ്പിച്ചുവോ എന്ന്.
ഈ കവികളെല്ലാം ചോദിക്കുകയാണ്. മലയാള ഭാഷ മലിനവസ്ത്രം ധരിച്ചിരിക്കുകയാണ്, ഓടയിൽ കിടക്കുകയാണ്. ഓടയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ടാണ് ചോദിക്കുന്നത്, എവിടെ എവിടെയാണ് ആ നല്ല മലയാളം എന്ന് വെച്ചാൽ അവിടെ ഒരുപാട് സൂചനകളാണ് കവി ഇവിടെ തരുന്നത്. നമ്മളെല്ലാം ആംഗലേയ ഭാഷയുടെ സ്വാധീനത്തിൽപ്പെട്ട് അങ്ങോട്ട് പോവുകയാണ്. മലയാളത്തിൽ ഇംഗ്ലീഷ് കലർത്തി പറയാനാണ് പലർക്കും താല്പര്യം. അതുകൊണ്ടാണ് മലയാളം മലിനവസ്ത്രം ധരിച്ചിരിക്കുകയാണെന്ന് പറയുന്നത്. ശുദ്ധമായ മലയാളം നമ്മിൽ നിന്നെല്ലാം വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങും ശരണഗതിയില്ലാതെ, അതായത് മലയാളത്തെ വളർത്തേണ്ടത് മലയാളികൾ തന്നെയാണ്. മലയാളത്തിന് മലയാളികൾക്കിടയിൽ പോലും ശരണമില്ലാതെ ഓടുകയാണെന്നാണ് കവി പറയുന്നത്. ഹൃദയത്തിൽ നിന്നും പിറന്ന മലയാളം, ആരുടെ മുദ്ര, ഇതാരുടെ ചോര, ആരുടെ അനാഥമാം മുറവിളി, ആരുടെ നിലയ്ക്കാത്ത നിലവിളി, അച്ഛന്റെ തീമൊഴി, അമ്മയുടെ തേൻമൊഴി, ആരോമൽ ചേകോന്റെ അങ്കത്തിരുമൊഴി, ആർച്ചയുടെ ഉറുമിമൊഴി, ചെറുമന്റെ കനൽമൊഴി, പഴശ്ശിപ്പെരുമ്പടപ്പോരിൻ നിറമൊഴി. ഹൃദയത്തിൽ നിന്നും പിറന്നതാണ് മലയാള ഭാഷ. ഇത് ആരുടെ മുദ്രയാണ്? ഇത് ആരുടെ ചോരയാണ്? ആരുടെ അനാഥമായ മുറവിളിയാണ് കേൾക്കുന്നത്? നാഥനില്ലാത്ത അവസ്ഥയാണ് മലയാള ഭാഷയ്ക്കുള്ളത്. ആരുടെ നിലയ്ക്കാത്ത നിലവിളിയാണ് ഇവിടെ കേൾക്കുന്നത്? ഇനി ഈ കവിതയിൽ എന്തൊക്കെയുണ്ടായിരുന്നു? അച്ഛന്റെ തീമൊഴി ഉണ്ടായിരുന്നു, അച്ഛന്റെ കർശനമായ വാക്കുകൾ ഉണ്ടായിരുന്നു, അമ്മയുടെ തേൻമൊഴികൾ ഉണ്ടായിരുന്നു, അമ്മയുടെ സ്നേഹപൂർണമായ വാക്കുകൾ ഉണ്ടായിരുന്നു, ആരോമൽ ചേകവന്റെ അങ്കത്തിരുമൊഴി ഉണ്ടായിരുന്നു, ആരോമൽ ചേകവരുടെ വീര്യമുള്ള വാക്കുകൾ ഉണ്ടായിരുന്നു. ആരോമൽ ചേകവരും തച്ചോളി ഒതേനനും ചന്തുവും ഉണ്ണിയാർച്ചയും ഒക്കെ വടക്കം പാട്ടിലെ വീരനായകന്മാരാ. നമ്മുടെ നാടൻ പാട്ട് തന്നെ രണ്ടു തരമുണ്ട്, തെക്കം പാട്ടുമുണ്ട്, വടക്കം പാട്ടുമുണ്ട്. വടക്കം പാട്ടിലാണ് ഈ രാജാക്കന്മാരുടെ എല്ലാ അപദാനങ്ങളെ കുറിച്ച് പറയുന്നത് വടക്കം പാട്ടാണ്. താരാട്ടുപാട്ടും മറ്റ് കൃഷിപ്പാട്ടുകളും ഒക്കെ ഉള്ളത് തെക്കം പാട്ടുകളിലാണ്. ആർച്ചയുടെ ഉറുമിമൊഴി ഉണ്ടായിരുന്നു, അതായത് സ്ത്രീയുടെ കരുത്തുള്ള പ്രകടനങ്ങളെ കുറിച്ചുള്ള കഥകൾ ഉണ്ടായിരുന്നു. ചെറുമന്റെ കനൽമൊഴി ഉണ്ടായിരുന്നു, ചെറുമന്റെ പ്രതികരണശേഷിയുള്ള വാക്കുകൾ ഉണ്ടായിരുന്നു. പഴശ്ശിപ്പെരുമ്പടപ്പോരിന്റെ നിറമൊഴി ഉണ്ടായിരുന്നു, പഴശ്ശിത്തമ്പുരാന്റെ ആത്മാഭിമാനമുള്ള വാക്കുകളെ കുറിച്ചുള്ള കഥകളുണ്ടായിരുന്നു. കുഞ്ഞാലി മരക്കാരുടെ രാജ്യസ്നേഹമുള്ള വാക്കുകളുണ്ടായിരുന്നു. തച്ചോളി തുടിമൊഴി ഉണ്ടായിരുന്നു, തച്ചോളി ഒതേനന്റെ ശക്തിയുള്ള വാക്കുകളുണ്ടായിരുന്നു. ഇനി തോരാതെ പെയ്യുന്ന മാരിത്തെറുമൊഴി ഉണ്ടായിരുന്നു, അതായത് പ്രകൃതിയുടെ വാക്കുകളെ കുറിച്ചുള്ള കഥകളുണ്ടായിരുന്നു. അതായത് ഇങ്ങനെ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്തിരുന്ന മലയാള ഭാഷയാണ് നാം അവഗണിക്കുന്നത്. തേകുവാൻ, ഊഞ്ഞാലിലാടുവാൻ, പൂനുള്ളിയോടുവാൻ, വിളകൊയ്തു കേറുവാൻ, വിത്തിടാൻ, സന്താപ സന്തോഷമൊക്കെ അറിയിക്കുവാൻ, തമ്മിൽ പിണങ്ങുവാൻ പിന്നെയുമിണങ്ങുവാൻ പാടുവാൻ പഞ്ചാരക്കൈപ്പേറെ ഇഷ്ടമെന്നോതുവാൻ കരയുവാൻ പൊരുതുവാൻ ചേരുവാൻ ചുണ്ടത്തിരുന്നു ചൂണ്ടിത്തന്ന നന്മയാണമ്മ മലയാളം, ജന്മമലയാളം, അന്യമായി പോകുന്ന ജീവമലയാളം. തേകുവാനും, അതായത് കൃഷിപ്പാട്ടുകളുണ്ട്, അതാണ് തേകുവാനും ഊഞ്ഞാലിലാടുവാനും ഊഞ്ഞാലിലിരുന്ന് പാടുവാൻ പറ്റിയ പാട്ടുകളുണ്ട്. പൂനുള്ളിയോടുവാൻ, വിള കൊയ്തു കയറുവാനും വിത്തിടാനും. കേരളത്തെ സംബന്ധിച്ചതായ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്തിരുന്ന ഭാഷയാണ് മലയാള ഭാഷ. സന്താപ സന്തോഷമൊക്കെ അറിയിക്കുവാൻ, സന്താപം ദുഃഖം, നമ്മുടെ ദുഃഖവും സന്തോഷവും ഒക്കെ അറിയിക്കുന്നത് മലയാള ഭാഷയിലൂടെയാണ്. തമ്മിൽ പിണങ്ങുവാൻ പിന്നെയും ഇണങ്ങുവാൻ പാടുവാൻ, നമ്മൾ പരസ്പരം പിണങ്ങുന്നതും ഇണങ്ങുന്നതും എല്ലാം മലയാള ഭാഷയിലൂടെയാണ്. പഞ്ചാര കൈപ്പേറെ ഇഷ്ടമെന്നോതുവാൻ, ഇവിടെ ഒരു പുരാണ കഥയാണ് സൂചിപ്പിക്കുന്നത്. അമ്പലപ്പുഴ രാജാവ് തന്റെ സേവകരെ ഒന്ന് പരീക്ഷിക്കുവാനായി സദ്യക്ക് വിളമ്പിയ പാൽപ്പായസത്തിന് വല്ലാത്ത കയ്പാണെന്ന് പറഞ്ഞ് എഴുന്നേറ്റു. ഇത് കണ്ട ഉടനെ സേവകരെല്ലാം വല്ലാത്ത കയ്പ് എന്ന് പറഞ്ഞ് പായസം കുടിക്കാതെ എഴുന്നേറ്റു. എന്നാൽ കുഞ്ചൻ നമ്പ്യാര് മാത്രം എഴുന്നേൽക്കാതെ പായസം കുടിച്ചുകൊണ്ടിരുന്നു. രാജാവ് നമ്പ്യാരോട് ചോദിച്ചു, എന്താ നിങ്ങൾക്ക് കയ്പില്ലേ? പഞ്ചസാരയുടെ കയ്പ് അടിയന് വളരെ ഇഷ്ടമാണ് എന്നായിരുന്നു നമ്മുടെ കുഞ്ചൻ നമ്പ്യാരുടെ മറുപടി. ഈ കഥകളെല്ലാം പറഞ്ഞിരുന്ന ഭാഷയാണ് മലയാളം. കരയുവാനും പൊരുതുവാനും ചേരുവാനും ചുണ്ടത്തിരുന്ന് ചൂണ്ടിത്തന്ന നന്മയാണ് അമ്മയായ മലയാള ഭാഷ, നമ്മുടെ ജന്മ മലയാളം. ഇപ്പോൾ അന്യമായി പോകുന്ന ജീവ മലയാളം, ഇപ്പോൾ നമുക്ക് നഷ്ടമായി പോകുന്നതായ ജീവന്റെ ഭാഷയായ മലയാളം. ഓർക്കുക, അച്ഛനും അമ്മയും പ്രണയിച്ച ഭാഷ മലയാളം. കുമ്പിളിൽ കഞ്ഞി വിശപ്പാറ്റുവാൻ വാക്കു തന്ന മലയാളം. പെങ്ങളോടെല്ലാം പറഞ്ഞു തളിർക്കുവാൻ വന്ന മലയാളം. കൂലി പോരെന്നതറിഞ്ഞു പിണങ്ങുവാൻ ആയുധം തന്ന മലയാളം. ഉപ്പ് കർപ്പൂരം ഉമിക്കരി ഉപ്പേരി തൊട്ടു കാണിച്ച മലയാളം. പുള്ളുവൻ വീണ പുല്ലാങ്കുഴൽ നന്തുണി ചൊല്ലുകേൽപ്പിച്ച മലയാളം. പൊട്ടിക്കരഞ്ഞുകൊണ്ടോടി വീഴുന്നു കഷ്ടകാലത്തിൻ കയത്തിൽ. രക്ഷിച്ചിടേണ്ട കൈ കല്ലെടുക്കുമ്പോൾ ശിക്ഷിച്ചു തൃപ്തരാവുമ്പോൾ ഓമനത്തിങ്കൾ കിടാവു ചോദിക്കുന്നു, ഓണമലയാളത്തെ എന്തു ചെയ്തു, ഓമൽ മലയാളത്തെ എന്തു ചെയ്തു? ഓർക്കുക, നമ്മുടെ അച്ഛനും അമ്മയും പ്രണയിച്ച ഭാഷ മലയാളമാണ്. കുമ്പിളിൽ കഞ്ഞി വിശപ്പാറ്റുവാനായിട്ട് വാക്ക് തന്ന ഭാഷ മലയാളമാണ്. നമുക്ക് വിശക്കുന്നു എന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിച്ച ഭാഷ മലയാളമാണ്.
പെങ്ങളോടെല്ലാം പറഞ്ഞ് കളിച്ചതും ചിരിച്ചതുമെല്ലാം മലയാള ഭാഷയിലാണ്. അതായത് കുടുംബ ബന്ധങ്ങളിൽ മലയാള ഭാഷയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ടെന്നാണ് കവി പറയുന്നത്. കൂലി പോരെന്നതറിഞ്ഞ് പിണങ്ങിയത് മലയാള ഭാഷയിലാണ്. ഉപ്പ്, കർപ്പൂരം, ഉമിക്കരി, ഉപ്പേരി ഇതെല്ലാം തൊട്ടു കാണിച്ചത് മലയാള ഭാഷയിലാണ്. പുള്ളുവൻ വീണയും പുല്ലാങ്കുഴലും നന്തുണി തുടങ്ങിയ വാദ്യോപകരണങ്ങളെല്ലാം ചൊല്ലിക്കേൾപ്പിച്ചത് മലയാള ഭാഷയിലാണ്. ഈ ഭാഷ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഓടി വീഴുകയാണ് കഷ്ടകാലത്തിന്റെ കയത്തിൽ. കയോന്ന് വെച്ചാൽ അഗാധമായ കുഴിയിൽ വീഴുകയാണ്. രക്ഷിച്ചിടേണ്ട കൈ കല്ലെടുക്കുകയാണ്. നമ്മൾ മലയാളികളാണ് മലയാളത്തെ രക്ഷിച്ചു നിർത്തേണ്ടത്. കുഴിയിൽ വീണ മലയാള ഭാഷയെ രക്ഷിച്ചിടേണ്ട മലയാളികൾ തന്നെ അതിനെ നമ്മൾ ശിക്ഷിച്ച് തൃപ്തരാവുകയാണ്. അപ്പോൾ ഓമനത്തിങ്കൾ കിടാവ് ചോദിക്കുകയാണ്. ഇവിടെ നമുക്ക് താരാട്ടുപാട്ട് പാടി എഴുതി തന്ന ഓമനത്തിങ്കൾ കിടാവ് എന്ന കവിത എഴുതിയ ഇരയിമ്മൻ തമ്പി ചോദിക്കുകയാണ്, ഓണമലയാളത്തെ എന്തു ചെയ്തു? ഓമൽ ഭാഷ ഉൾക്കൊള്ളുന്നതായ നമ്മുടെ ഓമന ഭാഷയായ ഓമൽ മലയാളത്തെ നിങ്ങൾ എന്താണ് ചെയ്തത് എന്നാണ് കവി ചോദിക്കുന്നത്. മലയാള ഭാഷയെ രക്ഷിച്ചിടേണ്ടതായ മലയാളികൾ തന്നെ മലയാള ഭാഷയെ ചവിട്ടിത്താഴ്ത്തുന്നത് കാണുമ്പോൾ ഇവിടെയുള്ള കവികളെല്ലാം ദുഃഖിതരായി ചോദിക്കുകയാണ്, ഞങ്ങൾ വളർത്തിക്കൊണ്ടുവന്നതായ മലയാള ഭാഷയെ നിങ്ങൾ എന്തിനാണിങ്ങനെ ദ്രോഹിക്കുന്നത് എന്ന് ചോദിക്കും എന്നാണ് കവിയായ കുരീപ്പുഴ ശ്രീകുമാർ ചോദിക്കുന്നത്.